ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരു വീഡിയോ തുടങ്ങുന്നത് ഇവിടെ നിന്നായിരിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെ നിന്ന് തുടങ്ങിയത്. ഇത് സ്വർഗപുരം ദേവീ ക്ഷേത്രം. ഇത് ഞങ്ങളുടെ സ്ഥാനിക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയെന്ന് പറയാം കേട്ടോ. ഇത് ഞങ്ങളുടെ രണ്ട് പനമുത്തശ്ശികളാണ്. വർഷങ്ങളായിട്ട് ഇവർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ കുറച്ചു കാലങ്ങളായിട്ട് നടത്തി വരാറുള്ള ഒരു പൂജയെ കുറിച്ചിട്ടാണ് കേട്ടോ. ദൃഷ്ടി ദുരിത നിവാരണ പൂജ. നമ്മുടെ ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയും ദുരിതങ്ങളെല്ലാം മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ കുറച്ചു കാലമായിട്ട് നടത്തി വരുന്ന ഒരു പൂജയാണ് കേട്ടോ ദൃഷ്ടി ദുരിത നിവാരണ പൂജ. നിങ്ങൾ കണ്ടില്ലേ ആ താലം? ആ താലത്തിനകത്ത് മഞ്ഞപ്പൊടി, കർപ്പൂരം, ഉപ്പ്, അങ്ങനെ ഒരു ഏഴ് സാധനങ്ങളുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ചിരാത് വിളക്കുകളും ഉണ്ട്. ഈ രണ്ട് ചിരാത് വിളക്കുകളും ഈ സാധനങ്ങൾ ഈ തട്ടവുമായിട്ട് നമ്മൾ ക്ഷേത്രത്തിന് നാല് വലം വെക്കും. ഈ ക്ഷേത്രത്തിന് നാല് വലം വെച്ചിട്ട് അതിലൊരു ആദ്യത്തെ ചട്ടി ഈ ക്ഷേത്രത്തിന് പുറത്തൂടെയാണ് കേട്ടോ വലം വെക്കുന്നത്. അതിൽ ഒരു ചട്ടി നമ്മൾ ആദ്യം കൊണ്ടുവന്ന മാടൻ തമ്പുരാന് വെക്കും. മാടൻ തമ്പുരാന് വെച്ച് നന്നായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും, നമ്മുടെ ദുരിതങ്ങളെല്ലാം മാറ്റിത്തരണേ എന്നുള്ള പ്രാർത്ഥന. എല്ലാ മനുഷ്യർക്കും ദുരിതങ്ങളോ അവശതകളോ ഒക്കെ ഇല്ലേ? അപ്പൊ നമ്മൾ കുറച്ചൊക്കെ ദൈവഭക്തിയൊക്കെ കൂടെ വേണമെന്നേ, എങ്കിലേ നമുക്ക് കുറച്ചൊക്കെ മുന്നോട്ട് പോകാൻ പറ്റൂ. എപ്പോഴും നമ്മൾ ആരോഗ്യത്തോടെയൊക്കെ ഇരിക്കണമെങ്കിൽ ദൈവങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നേ. അതൊന്നും ചിലവർക്കൊന്നും മനസ്സിലാവത്തില്ല. ചിലവർ ഇതൊന്നും ഇല്ല, ഇതൊന്നും ആവശ്യമില്ല എന്ന് കരുതിയിട്ട് ജീവിക്കുന്നവരുമുണ്ട്. അവരെക്കുറിച്ച് നമ്മൾ എന്ത് പറയാനാ, അത് ഓരോരുത്തരെ ഇഷ്ടം അല്ലേ? ഇനി നമ്മുടെ കയ്യിലിരിക്കുന്ന ആ രണ്ടാമത്തെ ചിരാതില്ലേ, രണ്ടാമത്തെ ചിരാത് നമ്മുടെ അമ്പലത്തിന് പുറകുവശത്താണ്. പുറകുവശത്ത് മർദ്ദയുണ്ട്. മർദ്ദയുടെ അടുത്ത് കൊണ്ട് വെക്കും. മർദ്ദ എടുത്ത് കൊണ്ടുവച്ച് നമ്മൾ പ്രാർത്ഥിക്കും, നമ്മുടെ ദുരിതങ്ങളെല്ലാം മാറ്റിത്തരാൻ. ഇപ്പൊ നിങ്ങൾക്ക് വരാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതിപ്പോ രണ്ട് മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന പൂജയാണ് കേട്ടോ. അങ്ങനെ വന്ന് നടത്തുന്നവരും ഉണ്ട്. ഇപ്പൊ വരാൻ പറ്റുന്ന ഒരാളെ വരാൻ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വരുന്ന ഒരാൾക്ക് വേണമെങ്കിൽ നടത്താം. അങ്ങനെ നടത്തുന്നവരും ഉണ്ട്. അപ്പം നമ്മൾ ഈ പൂജകൾ നടത്തുന്നതിൻ്റെ ഒരു രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ രണ്ട് വിളക്കുകൾ വെച്ചതിന് ശേഷം മൊത്തം ക്ഷേത്രത്തിന് പുറത്ത് നാല് വലത്താണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ നാല് വലത്ത് വെച്ചിട്ടാണ് ഇത് നടത്തു പൂജ നടത്തുന്നത്. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം വരുമ്പോൾ നമ്മൾ ഒരു വിളക്ക് മാടന് വെക്കും. രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ നമ്മൾ ഒരു വിളക്ക് മർദ്ദയ്ക്കും വെക്കും. അങ്ങനെ വെച്ചതിന് ശേഷം മൊത്തം നാല് വലത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ പൂജ അവസാനിപ്പിക്കുന്നത്. ആ പൂജ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യും കേട്ടോ, അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം. നമ്മൾ പൂജ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അമ്പലത്തിന്റെ പുറകുവശത്ത് ഒരു അഗ്നികുണ്ഡം കൂട്ടി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മളൊരു ഫ്ലെക്സ് ബോർഡിനകത്ത് നമ്മൾ കുറച്ച് മന്ത്രങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ മന്ത്രങ്ങൾ നമ്മൾ നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിച്ച് ആ മന്ത്രങ്ങളെല്ലാം ഉരുവിട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ബാക്കി ധാന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കടുക്, മുളക്, മഞ്ഞപ്പൊടി, ഇതെല്ലാം നമ്മൾ ഉഴിഞ്ഞ് മൂന്ന് തവണ ഉഴിയും കേട്ടോ. മൂന്ന് തവണ ഉഴിഞ്ഞ് അവിടെ സമർപ്പിച്ചിരിക്കും. അവിടെ അഗ്നി ഇട്ടിരിക്കുന്ന കണ്ടോ, ആ അഗ്നിയിൽ നമ്മൾ സമർപ്പിക്കും. അതാണ് അതിൻ്റെ ഒരു പൂജയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ആ അഗ്നിയിൽ സമർപ്പിക്കുമ്പോഴാണ് നമ്മുടെ ദുരിതങ്ങളെല്ലാം ആ അഗ്നിയിൽ എരിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അതൊക്കെ വിശ്വാസങ്ങൾ എല്ലാവർക്കും ഇല്ലേ ഓരോ വിശ്വാസങ്ങൾ. അതിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കുന്നവർക്ക് വിശ്വസിക്കാം. അപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മൾ അമ്പലത്തിനകത്ത് പോയി, പിന്നെ നമ്മൾ അമ്പലത്തിനകത്ത് ഇറങ്ങും കേട്ടോ. അമ്പലത്തിനകത്ത് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി നൂറ്റിയെട്ട് തവണ അകത്തിരിക്കും. അതിനുശേഷം നമ്മൾ അമ്പലത്തിൽ നിന്ന് നമ്മൾ നടത്തിയ പൂജയുടെ പ്രസാദവും വാങ്ങിച്ച് പോകും. അതാണ് ഇതിന്റെ ഒരു ചടങ്ങെന്ന് പറയുന്നത്, ഈ പൂജയുടെ ഒരു ചടങ്ങ്. ഇതിനെക്കുറിച്ച് കൂടുതലേ ഞങ്ങളുടെ മേൽശാന്തി നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ, ഒന്ന് കേട്ടോ.
താന്നി സ്വർഗപുരം ദേവീക്ഷേത്രത്തിലെ പ്രാധാന്യത്തെ മനസ്സിലാക്കിക്കൊണ്ടെടുക്കുന്ന ഒരു പൂജയാണ് ദൃഷ്ടി ദുരിത നിവാരണ പൂജ. മാനവധർമ്മമനുസരിച്ച് മനുഷ്യ രക്ഷയ്ക്കായിട്ട് പൂർവാചാരത്തിൽ മുത്തശ്ശിമാര് നൽകിയിരുന്ന ഒരു സന്ദേശമായിരുന്നു ഗ്രഹദോഷ നിവാരണത്തിനും ദൃഷ്ടി ദുരിതം ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയും നാവിൻ ദോഷവും മാറുന്നതിന് വേണ്ടിയും പണ്ടുകാലത്ത് നമ്മളെ മുത്തശ്ശിമാര് ഉപ്പും കടുകും മുളകും ഒഴിഞ്ഞ് ദൃഷ്ടിക്ക് പൊട്ടിച്ചു കളഞ്ഞൊരു സമ്പ്രദായ പൂജയാണ്. അത് താന്നി സ്വർഗപുരം ദേവി ക്ഷേത്രത്തില് എല്ലാ ഞായറാഴ്ചകളിലും നടത്തി വരാറുണ്ട്. വളരെ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ്. മനുഷ്യധർമ്മം അനുസരിച്ച് നെഗറ്റീവിനെ ഇല്ലാതാക്കി പോസിറ്റീവാക്കി വിടുന്ന ഒരു മനുഷ്യ രക്ഷയ്ക്കായി ചെയ്യുന്ന ഒരു പൂജ ചടങ്ങുകൾ. സ്വയം വരുന്ന വ്യക്തികൾ നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിന് ഉപ്പും കടുകും മുളകും ഒഴിഞ്ഞും നാളികേരം ഒഴിഞ്ഞ് ഗൃഹത്തെ ഒഴിഞ്ഞും നമ്മളെ ഭൂമിയിലെ മണ്ണും കൊണ്ടുവന്ന് ചെയ്യുന്നൊരു പൂജാ ചടങ്ങാണ് ദൃഷ്ടിദുരിത. അപ്പം അത് പൂർണ്ണമായിട്ടും ഫലപ്രാപ്തിയിൽ എത്തിക്കുന്നതിന് നമ്മൾ ഒമ്പത് ആഴ്ചകളിലോ ഒമ്പത് മാസങ്ങളിലോ നമ്മൾ തുടർച്ചയായി ചെയ്യപ്പെടുന്നു. അതിൽ മുടക്കം വന്നാലും നമുക്കതിനെ നമുക്ക് അതിനെ ഒമ്പതെണ്ണം ചെയ്യണമെന്നേ അതിന്റെ പ്രാധാന്യത്തിലുള്ളൂ. അത് ഒമ്പത് ആഴ്ചയായിട്ടോ ഒമ്പത് മാസമായിട്ടോ നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്തു വരുമ്പോൾ പൂർണ്ണ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന ഒരു ക്രിയാഭാഗമാണ്. അപ്പൊ അതിന് എല്ലാ മാനവരും ഈ ദേശത്തും അന്യദേശത്തുനിന്നും നിരവധി ഭക്തജനങ്ങൾ നമ്മുടെ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അത് പൂർണ്ണ ഫലപ്രാപ്തിയിലോട്ട് എല്ലാവരിലും എത്തിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നാം ഈ വീഡിയോ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും എല്ലാ നമ്മുടെ ഈ ദേശവാസികളായാലും മറ്റ് മതാചാരപ്രകാരമായാലും എല്ലാവരും ഇതിൽ പങ്കെടുത്ത് പൂർണ്ണ ഫലപ്രാപ്തിയിലേക്ക് എത്തണമെന്നും കലിയുഗത്തിന്റെ ദോഷദുരിതങ്ങളെ അകറ്റുന്നതിന് വേണ്ടി പൂർണ്ണ ഫലപ്രാപ്തിയിലോട്ട് ചെയ്യണമെന്നും എല്ലാ ഭക്തജനങ്ങളോടും എല്ലാ സജ്ജനങ്ങളോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സ്വർഗപുരത്തമ്മയുടെ അനുഗ്രഹം എല്ലാ സജ്ജനങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ എല്ലാവർക്കും ദേവിമാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ. ഞങ്ങളുടെ ഞങ്ങളുടെ ദേവിമാര് എല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാം. ഇനി ഞാൻ എൻ്റെ പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ശരത്തണ്ണനാണ് കേട്ടോ ആ നിൽക്കുന്നത്. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഞായറാഴ്ച ഈ വിശേഷ പൂജ നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ സഹായിക്കാൻ എത്തുന്ന ആളാണ് കേട്ടോ ശരത്തണ്ണൻ. ശരത്തണ്ണനാണ് ഈ ദിവസം എല്ലാവർക്കും വിളക്കെടുത്ത് കൊടുക്കുന്നതും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും എല്ലാം. അപ്പൊ ഞാൻ ശരത്തണ്ണനെ കുറച്ചൊന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് കയറിയാണ് കേട്ടോ. ഞങ്ങൾ ആ ഒരു അഞ്ചാറ് സ്ത്രീജനങ്ങളുണ്ട് ഇവിടെ അമ്പലത്തിൽ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ ഇന്ന് ഞാനായിരുന്നു, ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് ശരത്തണ്ണനെ കുറച്ച് സഹായിച്ചൊക്കെ കൊടുക്കും കേട്ടോ. ശരത്തണ്ണൻ പരിഭവമൊക്കെ പറയുക, ആരും വരത്തില്ല, ആരും സഹായിക്കാൻ വരത്തില്ല എന്നൊക്കെ. നമ്മള് ഏത് കാര്യം ചെയ്താലും അതിനൊരു ഫലസിദ്ധി അതെന്തായാലും നമുക്ക് കിട്ടും. അത് മനസ്സറിഞ്ഞ് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മൾ ആരെയും ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ ഒന്നുമല്ലല്ലോ ചെയ്യുന്നത്. ഈ ആന്റിമാർ ആദ്യമായിട്ടാട്ടോ വരുന്നത് വിളക്കെടുക്കാൻ. ആന്റിമാർക്ക് സംശയങ്ങളോട് സംശയമായിരുന്നു. പിന്നെ ഈ പോകുന്നത് രണ്ടും ഞങ്ങളുടെ അമ്പലത്തിലെ കീശാന്തിമാരാട്ടോ. കീശാന്തിമാര് കൊച്ചു പിള്ളേരാണ്, പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അവന്മാര് ശാന്തി. ഇനി നമ്മൾ ഈ കാണിക്കുന്നത് എന്തെന്നറിയോ, നമ്മുടെ അമ്പലത്തിൽ ബലിതർപ്പണം ഉണ്ട് കേട്ടോ. കർക്കിടക വാവിന് ഭയങ്കര ചടങ്ങാട്ടോ, ഒരുപാട് ജനങ്ങൾ വരുന്നേ. അതിനുള്ള മുന്നൊരുക്കങ്ങളാട്ടോ. രണ്ട് കീശാന്തിമാരും ഞങ്ങളുടെ ഒരു മേൽശാന്തിയും കൂടെ നിന്ന് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ കുറച്ചു നേരം അമ്പലത്തിലൊക്കെ ചുറ്റി നടന്ന് അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് അങ്ങനെ നടക്കുന്നു. അപ്പൊ ഞങ്ങളുടെ അമ്പലവും ഞങ്ങളുടെ പൂജ രീതികളും എല്ലാം എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പൊ എല്ലാവരും പൂജകൾ നടത്തണം കേട്ടോ വന്ന അമ്പലത്തില്. ഞങ്ങളുടെ ദൃഷ്ടിപൂജ ഒരുപാട് ആൾക്കാർക്ക് നല്ലത് വരുത്തുന്നു. Okay, thank you.